നമസ്കാരം, എൻ്റെ പേര് ദേവശില്പ. ഇതെൻ്റെ അച്ഛനാണ്. അച്ഛന് കാല് സുഖമില്ലാണ്ടായിട്ട് കുറേ വർഷങ്ങളായി. അപ്പോൾ അച്ഛനാണ് ജോലിക്ക് പോയി വീട് നോക്കേണ്ടത്. അപ്പോൾ അച്ഛന് കാല് സുഖമില്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ വീട് മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ മറ്റൊരു വഴിയില്ല.
ഒന്ന് സഹായിക്കാമോ ഈ കുടുംബത്തെ പ്ലീസ്? നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇനി ധർമ്മജനൊരു ജീവിതമുള്ളൂ. രണ്ട് കാലുകൾ മുറിച്ച് കളയുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പോൾ. കണ്ടില്ലേ കാലുകൾ? ആയുർവേദ ചികിത്സയിലായിരുന്നു, സാമ്പത്തികമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഹോമിയോ ആണ് നോക്കുന്നത്. നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുടുംബം രക്ഷയുള്ളൂ. പ്ലീസ്.
നമസ്കാരം. അങ്കമാലി പുതുമനപ്പറമ്പിൽ വീട്ടിൽ ധർമ്മജൻ. കാൽമൊരാണി കൊണ്ട് ഇൻഫെക്ഷൻ കയറി കാലിലെ 2-3 വിരൽ മുറിച്ച് കളഞ്ഞ്. എനിക്ക് 2 മക്കളുണ്ട്. ഞാൻ പോയെങ്കിൽ മാത്രമേ കുടുംബം മുന്നോട്ടേക്ക് പോവുള്ളൂ. അപ്പം അകമഴിഞ്ഞ എല്ലാവരും സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ കൂട്ടർക്കും നമസ്കാരമുണ്ട്. ഞാൻ ജോഷിയാണ്. ഞാനിപ്പോ നമ്മുടെ കറുവറ്റില് 14-ാം വാർഡില് ധർമ്മജനെ കാണാൻ വേണ്ടി വന്നേക്കാണ്. നിങ്ങളെ വീഡിയോ കണ്ടല്ലോ, ആ ചേട്ടന്റെ കാല് ആകെ പുഴരിച്ച പോലെ ആയിക്കാണ്. ഈ ചേട്ടൻ ജോലിക്ക് പോയാൽ മാത്രമേ ഈ കുടുംബം കഴിയുള്ളൂ. ഈ ചേട്ടന് 2 മക്കളുണ്ട്. ഭാര്യ അടുത്തുള്ള പെട്രോൾ പമ്പിലൊക്കെ പോകുന്നത്. അപ്പൊ തുച്ഛമായ വരുമാനത്തിലാണ് ഇപ്പൊ കുടുംബം കഴിഞ്ഞു പോണേ. ഈ ചേട്ടന്റെ ചികിത്സയ്ക്കായിട്ട് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. എത്ര പെട്ടെന്ന് ചികിത്സ ചെയ്തില്ലെങ്കിൽ കാല് മുറിച്ച് കളയണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഒരു ഹോമിയാണ് ചെയ്യുന്നത്. ഇപ്പൊ എല്ലാ മാസവും ഹോമിയോ ഡോക്ടറിനെ കാണാൻ പോകുന്നുണ്ട്. പോകുമ്പോഴൊക്കെ നല്ല എമൗണ്ട് ആണ് ചെലവാകുന്നത് മരുന്നിന് വേണ്ടിയിട്ട്. ഇപ്പൊ മരുന്ന് വാങ്ങാൻ പോലും ഇവരെ കയ്യിൽ പൈസ ഇല്ല. അപ്പൊ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണാൻ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുകയും അതുപോലെ ധർമ്മൻ ചേട്ടനെ സഹായിക്കണം. ധർമ്മൻ ചേട്ടന്റെ അക്കൗണ്ട് നമ്പറും വാട്സ്ആപ്പ് Googil pay നമ്പറും എല്ലാവരും ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ സഹായിച്ചാൽ മാത്രമേ ഈ കുടുംബം രക്ഷപ്പെടുള്ളൂ. കൈവിടരുത് ഈ കുടുംബത്തെ.
നമസ്കാരം, എൻ്റെ പേര് ജിഷ സുനിൽകുമാർ. ഞാൻ കറുകുറ്റി ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ വാർഡ് മെമ്പറാണ്. പുതുമനപ്പറമ്പിൽ ധർമ്മജൻ ചേട്ടൻ ഈ വാർഡിലെ സ്ഥിരതാമസക്കാരനാണ്. അദ്ദേഹം കഴിഞ്ഞ 23 വർഷമായിട്ട് ഷുഗർ രോഗിയാണ്. ഒരു 8 വർഷമായിട്ട് അദ്ദേഹത്തിന്റെ കാലിലൊരു മുറിവുണ്ടാവുകയും അത് കൂടുതൽ വ്രണമാവുകയും ഉണങ്ങാത്ത അവസ്ഥയിലേക്കായി അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ അദ്ദേഹം. ഇപ്പോൾ കഴിഞ്ഞ 8 വർഷമായിട്ട് നമ്മുടെ പ്രദേശവാസികളാണ് അദ്ദേഹത്തിന് ചികിത്സയ്ക്കായിട്ടുള്ള പണം സ്വരൂപിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോ അദ്ദേഹത്തിന്റെ കാല് ഒട്ടും പറ്റാത്ത അവസ്ഥയിൽ അദ്ദേഹം ആയുർവേദ ട്രീറ്റ്മെന്റിലായിരുന്നു. ഇപ്പോൾ 4000 രൂപയോളം ചികിത്സയ്ക്ക് ചെലവ് വരുന്നത് കാരണം അദ്ദേഹത്തിന് ആ ചികിത്സാ ചെലവ് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് ഇപ്പോൾ വേറെ മറ്റുള്ള ചികിത്സയ്ക്കും വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളുടെ നല്ലവരായ നാട്ടുകാരുടെ എല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ ചികിത്സ പൂർത്തിയാക്കാനും അദ്ദേഹത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും പറ്റും. നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം ഉണ്ടെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും നല്ല രീതിയിൽ അദ്ദേഹത്തിന് ചികിത്സ കൊടുക്കാൻ പറ്റും. എല്ലാവരുടെയും ചെറുതോ വലുതായിട്ടുള്ള എല്ലാ സഹായങ്ങളും അദ്ദേഹത്തിന് കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.